അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാജഹാൻ കുഞ്ഞിപ്പ. ഫാത്തിമ ഫിദൻ്റെ ഫാദറാണ്. എൻ്റെ മോളാണ് മരണപ്പെട്ടത്. ഒരുപാട് ഇത് വോയിസുകളും ചർച്ചകളൊക്കെ ഞാൻ കേട്ടു. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ പേരൻറ്റും മനസ്സിലാക്കേണ്ടത്, എൻ്റെ മകളെ മരണത്തിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം 100% MESലെ മാഷന്മാരാണ്. അതേ MESലാണ് നമ്മുടെ മക്കൾ പഠിക്കണത്. ഞാൻ എൻ്റെ മകളെ നഷ്ടപ്പെട്ടു എന്നുള്ളപ്പുറത്തേക്ക് ഇനി അവിടെ MESൽ പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. എനിക്കൊന്ന് നഷ്ടപ്പെട്ടതിൽ കാരണം ഒരുപാട് മക്കളെന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ ഞങ്ങളുണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച ഒരുപാട് മക്കളുണ്ട്. ആ മക്കൾക്ക് ഇനി ഭാവിയിൽ ഒന്നും എൻ്റെ മകളെ എത്രമാത്രം ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം പല കള്ളങ്ങളും പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപ്പാനെ മോള് കോപ്പിയടിച്ചത് അറിയിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. 10:30 മണിക്ക് ക്ലാസ് ടീച്ചർ എന്നെ വിളിച്ചുകൊണ്ടാണ് പറയണത്, ഫാത്തിമ ഫിദ കോപ്പിയടിച്ച് പിടിച്ചിട്ടുണ്ട്, നിർബന്ധമായിക്കൊണ്ടും നിങ്ങളോ അല്ലെ ഭാര്യയോ വരണം. നിങ്ങൾക്ക് വരാൻ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ഭാര്യേനെ പറഞ്ഞയക്കണം. ഏതെങ്കിലും ഒരു പാരൻ്റ് നിർബന്ധമായിക്കൊണ്ടും ഓഫീസിലേക്ക് വരണം എന്നായിരുന്നു ക്ലാസ് ടീച്ചർ എന്നെ അറിയിച്ചത്.
ഈ വോയിസ് മെസ്സേജ് ഒരു മോള് നഷ്ടപ്പെട്ട ഒരു ഉപ്പയുടെ വേദനയാണ് ഈ പറഞ്ഞത്. മലപ്പുറം ജില്ലയിലെ മമ്പാട് ME പഠിക്കുന്ന ഫിദ, ഫാത്തിമ ഫിദ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ പിതാവിൻ്റെ അത്രക്കും ദുഃഖകരമായ ഈ വോയിസ് മെസ്സേജാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളില്ല ആ വോയിസ് മെസ്സേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അത്രക്കും നീചമായ, ഇത്രക്കും നീചമായ അധ്യാപകരിൽ നിന്ന് ആ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്ന മനോവിഷമം എത്രയായിരിക്കും? ആ കുട്ടി ഈ ക്ലാസ് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് ആ കുട്ടി ഒരു തുണ്ട് കയർമൽ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ മനോവിഷമം എത്രയാണ് എന്നുള്ളത് ഈ MESലുള്ള ഈ അധ്യാപകർക്കറിയോ? നമ്മളൊന്ന് മനസ്സിലാക്കണം.
ആ ഉപ്പാൻ്റെ എന്നിട്ട് ആ MESിലുള്ള കൊമേഴ്സ് എന്ന് പറഞ്ഞ ആ സ്റ്റാൻഡേർഡുള്ള കൊമേഴ്സ് സ്റ്റാൻഡേർഡത്തെ ആ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ പിതാവ് എന്ത് ചെയ്തു? മെസ്സേജ് ചെയ്തു. വോയിസ് മെസ്സേജ് ചെയ്തപ്പോൾ അതെല്ലാം ഡിലീറ്റ് ചെയ്ത്, അതിൻ്റെ അഡ്മിന് ഡിലീറ്റ് ചെയ്ത്, അതായത് ആ കോളേജിലുള്ള മാഷ് അതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഈ പിതാവിനെ അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതെന്താ വെള്ളരിക്കപ്പട്ടണ? ഒരു കുട്ടിയെ, ഒരു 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 മോളെ, ആ പിതാവിൻ്റെ മോളെ ഒരു മരണത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഉളുപ്പില്ലാതെ എന്താ പറയാ? ആ പിന്നെ ഉപ്പാൻ്റെ വോയിസ് മെസ്സേജ് നമുക്ക് ഒന്നുകൂടി കേട്ടു നോക്കാം. കോപ്പി അടിച്ച് എന്ന് പറഞ്ഞിട്ട്, കോപ്പി അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പിതാവിനെ ഫോൺ വിളിച്ചിട്ട് പറയാണ് കോപ്പി അടിച്ചിട്ടുണ്ട്. ആ മോള് കൈ കൂപ്പി പറഞ്ഞു, മാഷെ എൻ്റെ ഉപ്പാനെ അറിയിക്കരുത്, എൻ്റെ ഉപ്പാക്കത് വിഷമാവും, എനിക്കത് മാനക്കേടാവും എന്നൊക്കെ പറഞ്ഞപ്പോ ഈ മാഷുമാർക്കില്ല കുട്ടികളും മക്കളും ഇല്ലേ? നമുക്ക് ഈ ബാപ്പാന്റെ വോയിസ് ഒന്നുകൂടി കേട്ടു നോക്കാം.
ഞാൻ അങ്ങനെ ക്ലാസ് ടീച്ചർ ആ വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 11:45 നിർബന്ധമായിക്കൊണ്ട് ഓഫീസിൽ എത്തണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. ആ ഓഫീസിലേക്ക് ചെല്ലുമ്പം എന്നെ കണ്ടപാട് എൻ്റെ മോള് പൊട്ടിക്കരയാ ചെയ്തത്. ആ പൊട്ടിക്കരയാനുള്ള കാരണം പിന്നീട് ഞാൻ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരുപാട് കുട്ടി എൻ്റെ കൈ കൂപ്പി ആ ടീച്ചറോട് യാചിച്ചിട്ടുണ്ട്.
കണ്ടോ, മോള് കണ്ടപ്പോ ഉപ്പ ചെന്നപ്പോ, സ്കൂൾക്ക് ഉപ്പ ചെന്നപ്പോ ആ ഉപ്പാനെ കണ്ടപ്പോ ഈ മോള് പൊട്ടിക്കരയാണ് ചെയ്തത്. അപ്പൊ എത്രക്കും ആ കുട്ടിയുടെ മനസ്സിനെ അടങ്ങേറാക്കിയിട്ടുണ്ടാവും.
എൻ്റെ മോള് പൊട്ടിക്കരയാ ചെയ്തത്. ആ പൊട്ടിക്കരയാനുള്ള കാരണം പിന്നീട് ഞാൻ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരുപാട് കുട്ടി എൻ്റെ കൈ കൂപ്പി ആ ടീച്ചറോട് യാചിച്ചിട്ടുണ്ട്, എൻ്റെ ഉപ്പാനെ അറിയിക്കില്ലേ, എൻ്റെ ഉപ്പാനെ നാണം പറഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടി ഒരുപാട് യാചിച്ചിട്ടുണ്ട് ടീച്ചറോടും അതേപോലെ തന്നെ ഓഫീസിൽ നിന്ന് പറഞ്ഞ പിന്നെ മാഷോടും. എൻ്റെ കുട്ടീൻ്റെ കണ്ണീരോ അല്ലെങ്കിൽ യാചനയോ ഒന്നും വകവെക്കാതെ ഒരു ചെറിയ ഒരു കോപ്പി അടിച്ചു എന്ന് പറഞ്ഞ വിഷയം അവർക്ക് തന്നെ മക്കളെ ഉപദേശിച്ച് തിരുത്താവുന്നൊരു വിഷയം എൻ്റെ കുട്ടീനെ മരണത്തിലേക്ക് എത്തിച്ചതിൻ്റെ കാരണക്കാരായിട്ടുള്ള മൂന്ന് ടീച്ചേഴ്സുണ്ട്. അവർക്ക് എന്ത് ശിക്ഷാ നടപടിയാണ് ഞാനൊരു ഉപ്പ എന്നുള്ള നിലക്ക്, എന്നെപ്പോലെ നിങ്ങൾ ഒരു മാതാപിതാക്കളാണ് എന്നുള്ള നിലക്കും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കാണുന്നത്?
ഞാൻ അങ്ങനെ ക്ലാസ് ടീച്ചറെ ആ വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 11:45 നിർബന്ധമായിക്കൊണ്ട് ഓഫീസിൽ എത്തണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. ആ ഓഫീസിലേക്ക് ചെല്ലുമ്പം എന്നെ കണ്ടപാട് എൻ്റെ മോള് പൊട്ടിക്കരയാ ചെയ്തത്.
കണ്ടോ ഈ ഉപ്പ പറയുന്നത് കേട്ടോ? ഉപ്പാനോടൊന്നും ഈ കുട്ടി മിണ്ടുന്നില്ല. കാരണം അത്രക്കും വിഷമായി ആ മോക്ക്. നിങ്ങൾക്കുമില്ല മക്കള്? ഈ അധ്യാപകരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കുമില്ല മക്കള്? നിങ്ങളെ മക്കളെ ഇതുപോലെ ഒരു സ്കൂളിലോ അല്ലെങ്കിൽ ഒരു കോളേജിലോ ഇതുപോലെ മാനക്കേട് ആരെങ്കിലും ആ സ്കൂളിൽ ആരെങ്കിലും മാനക്കേടാക്കുകയാണെങ്കിൽ, വിഷമിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ഈ കുട്ടി, ഈ ബാപ്പ പറയാ, അവളെ തുണക്കാരത്തികൾ വന്നീനോ വീട്ടില് തുണക്കാരത്തികൾ വന്നപ്പോ ഈ കുട്ടികളോട് ചോദിക്കുകയാണല്ലോ അവള്, ഞാൻ എങ്ങനെയാ നാളെ സ്കൂൾക്ക് പോവാന്ന്. അത്രക്കും മാനക്കേടാക്കി ഇവര്. ഒരു കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ഒരു കുട്ടിയെ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഒരു പെൺകുട്ടിയുടെ മനസ്സ് എന്ന് പറഞ്ഞ ഒരു അധ്യാപകരായ നിങ്ങൾക്കൊരു കുട്ടികളുടെ മനസ്സറിയില്ല എങ്കിൽ നിങ്ങളൊക്കെ എന്ത് അധ്യാപകരാണ്? നിങ്ങളൊക്കെ എന്ത് അധ്യാപകരാണ്? എന്നിട്ട് ഈ പിതാവ് അവരുടെ സ്കൂളിൻ്റെ ആ കോളേജിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ആ പിന്നെ പിതാവിനെ റിമൂവ് ചെയ്താണല്ലോ ചെയ്തത്. ഇവർക്ക് എല്ലാവർക്കും നരഹത്യത്തിനെതിരെ, കൊലക്കുറ്റത്തിനെതിരെ കേസെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ പിതാവ് പറയുന്നൊന്നും കൂടി കേൾക്കുക.
അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. ആ ഓഫീസിലേക്ക് ചെല്ലുമ്പം എന്നെ കണ്ടപാട് എൻ്റെ മോള് പൊട്ടിക്കരയാ ചെയ്തത്. ആ പൊട്ടിക്കരയാനുള്ള കാരണം പിന്നീട് ഞാൻ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരുപാട് കുട്ടി എൻ്റെ കൈ കൂപ്പി ആ ടീച്ചറോട് യാചിച്ചിട്ടുണ്ട്, എൻ്റെ ഉപ്പാനെ അറിയിക്കല്ലേ, എൻ്റെ ഉപ്പാനെ നാണം പറഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടി ഒരുപാട് യാചിച്ചിട്ടുണ്ട് ടീച്ചറോടും അതേപോലെ തന്നെ ഓഫീസിൽ നിന്ന് പറഞ്ഞ പിന്നെ മാഷോടും. എൻ്റെ കുട്ടീൻ്റെ കണ്ണീരോ അല്ലെങ്കിൽ യാചനയോ ഒന്നും.
കണ്ടോ, ഈ മോള് കരഞ്ഞിട്ട് ബാത്റൂമിൻ്റെ അടുത്ത് പോയി കരഞ്ഞപ്പോ ഈ മാഷ് വന്നിട്ട് പറയണേ, എൻ്റെ പിന്നെ നാടകങ്ങളൊക്കെ നിർത്തിക്കോന്ന്, എൻ്റെ നാടകങ്ങളൊക്കെ നിർത്തിക്കോന്ന്. ഇത് തന്നെയാണ് ആ കുട്ടി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. ഈ മാഷുമാരുടെ ഇതുപോലത്തെ നന്ദികെട്ട വർഗത്തിൻ്റെ ഇതുപോലത്തെ വേണ്ടാത്തരങ്ങൾ മാത്രമാണ്. അതിന് എന്ത് വന്നാലും ഈ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികളായ ഈ അധ്യാപകരെ അറസ്റ്റ് ചെയ്യും വരെ ഷാജഹാനെ പടിക്കൽ പോയി സത്യാഗ്രഹം ഇരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.